പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട കൊണ്ടാഴി വടക്കുംകോണം അയ്യപ്പൻ കോവിലിന്റെ നടപ്പുര സമർപ്പണം നടന്നു.
വടക്കുംകോണം അയ്യപ്പൻ കോവിലിന്റെ ചിരകാല സ്വപ്നമായ നടപ്പുര യാഥാർത്ഥ്യമാക്കിയത് കിഴക്കേ മഠം ചെല്ലപ്പസ്വാമി മകൻ ശിവസ്വാമിയായിരുന്നു. അദ്ദേഹത്തെ ചടങ്ങിൽ വച്ച് ആദരിച്ചു. നടപ്പുര സമർപ്പണ ചടങ്ങിന്റെ ഉദ്ഘാടനം ശിവസ്വാമി നിർവഹിച്ചു.
ഒരു സ്വഭാവം അനുസരിച്ച് ക്ഷേത്രത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലും നോ എന്ന് പറയാറില്ല. കാരണം ചെറിയ രീതിയിലാണെങ്കിലും നമ്മൾ സഹായിക്കണം. ഈ ഭഗവാന് നമുക്ക് വരുമാനം വരുമ്പോൾ കൊടുക്കുമ്പോഴാണ് ആ വരുമാനം കൂടുതൽ ഭഗവാൻ നമുക്ക് തരുന്നത്. അത് എല്ലാവരും ആ ശീലമാക്കിയാൽ ഈ ഗ്രാമത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളും വളരെയധികം നന്നാവും എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ശശിയോട് ഞാൻ ചോദിച്ചു, തനിക്ക് ആരാണ് എൻ്റെ നമ്പർ തന്നത്, എങ്ങനെ കിട്ടി എൻ്റെ നമ്പർ? പൊതുവെ നമ്പർ ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല. അപ്പൊ പറഞ്ഞു, ചേലക്കോടുള്ള ഷിമേഖയാണ് നമ്പർ തന്നതെന്ന് പറഞ്ഞു.
അയ്യപ്പൻ കോവിൽ കമ്മിറ്റി പ്രസിഡന്റ് CN Sathyan അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി CA Sasikumar, Oorath Sathyan, Narayanaswamy, Gangadharanashan, Sundaranashan, Chandran Madras, Sasikumar Chazhiyottil തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് ദീപാരാധന, വിശേഷാൽ പൂജ, മേളം എന്നിവ ക്ഷേത്രത്തിൽ നടന്നു. VCV news, Kondazhi.